അറിയാതെ ഞാനെൻ്റെ പ്രണയത്തെ വീണ്ടുമെൻ നെഞ്ചോടൊതുക്കി കിടന്നിരുന്നു. കാലൊച്ചയില്ലാതെ വന്നീ മെല്ലെയൻ കവിളോടൊരുമ്മി കിതച്ചിരുന്നു. പാതിയും ചിമ്മാത്ത മിഴികളിൽ നനവാർന്ന, പാതിയും ചിമ്മാത്ത മിഴികളിൽ നനവാർന്ന ചുണ്ടിനാൽ ചുംബിച്ചിരുന്നിരുന്നു, ചുണ്ടിനാൽ ചുംബിച്ചിരുന്നിരുന്നു. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. ഹലോ ഗൈസ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് what I eight video ആണ് കേട്ടോ. അപ്പം രാവിലെ എണീറ്റു, ആദ്യം തന്നെ കട്ടൻ കാപ്പി ഉണ്ടാക്കി. ഞാൻ കട്ടൻ കാപ്പി കുടിച്ചു. ഇവിടെ എല്ലാവർക്കും അതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കി. ദേവൻ ഇഡ്ഡലി വേണം, കുഞ്ഞാലിക്ക് ദോശ വേണം. അപ്പം ഇഡ്ഡലിയും ദോശയാക്കി ഒരു ഓംലേറ്റും സാമ്പാറുമായിരുന്നു ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചായ. ഉച്ചയായപ്പോഴത്തേക്കും ഇന്നലെ മനുച്ചേട്ടൻ പിടിച്ചിട്ട് വന്ന വരാലുണ്ടായിരുന്നു. വരാൽ കറിയും രാവിലത്തെ ഇഡലിയുടെ സാമ്പാറും അവിയലും വരാൽ വറുത്തതും ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കുശാലായിരുന്നു. കുറേ കഴിച്ചു. മഴ പെയ്തപ്പോഴത്തേക്കും മനുച്ചേട്ടൻ വലയായിട്ട് ഇറങ്ങി വീശി. ആ വീശല്ല കേട്ടോ, വല വീശി. അങ്ങനെ മനുച്ചേട്ടന് മൂന്നാല് വരാലും തൂളി എന്ന് പറഞ്ഞ മീനെയൊക്കെ കിട്ടി. അത് കൊണ്ടുവന്ന് ഞങ്ങൾ കറി വെച്ചു. അതും അവിയലും കൂടെ കൂട്ടി കഴിക്കാൻ എന്തൊരു സ്വാദായിരുന്നറിയോ. മീൻചാറും അവിയലും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ ആ ചോറ് മൊത്തം അവിടെ ഇരുന്ന് തട്ടിയിട്ടോ, ഒറ്റയ്ക്ക് കഴിച്ചു. ടേസ്റ്റ് കൂടി ഭക്ഷണം മൊത്തം കാലിയാക്കി. പാമ്പ് എര വിഴുങ്ങിയിട്ടിരിക്കുന്ന പോലെ അവിടെ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയാട്ടോ വെച്ചത്. പാവയ്ക്കയും ക്യാരറ്റും കൂടിയിട്ട്. ഈ ക്യാരറ്റ് എടുത്തത് ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറച്ച് കുറയ്ക്കാനാട്ടോ. അപ്പം ഞാൻ പാവയ്ക്കായും ക്യാരറ്റും കൂടി വേവിച്ചു. അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് കടുക്, നോർമൽ കടുക് വറ, കടുകിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് ഈ മെഴുക്കുവരട്ടിക്കകത്തൊക്കെ വെളുത്തുള്ളി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വെളുത്തുള്ളി ഇട്ട് ഞാൻ മൂപ്പിച്ചു. കുറച്ച് ചെറിയുള്ളിയും സവാളയും കൂടി ഇട്ട് അത് നന്നായിട്ട് വഴറ്റി. ഞങ്ങൾക്ക് കരിയാപ്പില സ്വന്തമായിട്ടുണ്ട് കേട്ടോ. കരിയാപ്പിൻ്റെ ചെടി, അതിൻ്റെ അഹങ്കാരം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. എല്ലാ കറിക്കും കരിയാപ്പില ഞാൻ വാരിക്കോരിയിടും. ഇതിൽ നിങ്ങൾ കാണുന്ന അത് തന്നെയാണ്. കരിയാപ്പിലിൻ്റെ ചെടി മൊത്തം അതിനകത്തുണ്ട്. അങ്ങനെ അതിട്ട് വഴറ്റി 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 കടുകുവറ കടുകുവറ കടുകുവറ. ഇനി ഈ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടണം കേട്ടോ. നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. അങ്ങനെ ഇത് രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. മസാലയൊന്ന് മൂക്കണം. മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്കയും ക്യാരറ്റും കൂടി അതിലേക്ക് തട്ടുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആദ്യം കുറച്ച് നേരെ ഇളക്കിയിട്ട് അത് ഒരു പാത്രം വെച്ചിട്ട് മൂടി വെക്കുക. എന്നിട്ട് മൂടി തുറന്ന് നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുത്ത് തോർത്തിയെടുക്കുക. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയുടെ ലാസ്റ്റ് ലുക്ക്. നല്ല ടേസ്റ്റാട്ടോ, വലിയ കയ്പൊന്നുമില്ല ക്യാരറ്റ് ഇട്ടത് കൊണ്ട്. അപ്പം ഞങ്ങൾക്ക് വൈകിട്ടത്തേക്ക് ഈ പാവയ്ക്ക മെഴുക്കുവരട്ടിയായിരുന്നു കേട്ടോ മെയിൻ സാധനം. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാനൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി, അത് കുടിച്ചു. രാത്രിയിലത്തേക്ക് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് സാമ്പാർ, അച്ചാർ, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ മെയിൻ പാവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.